ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു അളമറ സെറ്റ് ചെയ്തെടുക്കേണ്ട വീഡിയോ ആയിട്ടാണ്. ഈ ഒരു സ്പേസിലാണ് അളമറ സെറ്റ് ചെയ്യാനുള്ളത്. ഇവിടെ തൊട്ടും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കണം. ഫ്രെയിമിന്റെ ഓവർലൂപ്പായിട്ട് കൊടുത്തിട്ടുള്ളത് വുഡൻ കളറിൽ രണ്ടുക്കുന്ന് ഫ്രെയിമാണ്. തട്ടടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 25 ഇഞ്ചിന്റെ PVCന്റെ പാനൽ ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. 4 ഡോറുകളായിട്ടാണ് നമ്മൾ ഈ ഒരു അൾമാറ ചെയ്തെടുക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ഫൈനൽ വീഡിയോ. നമ്മൾ ഇതിന് കൊടുത്ത മിററിന്റെ ബാക്കിൽ നമ്മൾ LED ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ 4 ഡോറും അതിന്റെ കൂടെ ചെറിയൊരു ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്.